ഇടുക്കി പരുന്തുംപാറയിൽ ചാനലുകളെ വിളിച്ചു വരുത്തി ആഘോഷമായി കുരിശ് തകർക്കുകയും അത് തത്സമയം സംപ്രേഷണം ചെയ്യാൻ അവസരമൊരുക്കുകയും ചെയ്ത ജില്ലാ കളക്ടർ അടക്കമുള്ള റവന്യൂ അധികൃതരോടും സംസ്ഥാന സർക്കാരിനോടും ഒരു ചോദ്യം. കുരിശ് മാത്രമായിരുന്നോ പരുന്തുംപാറയിലെ അനധികൃത നിർമ്മാണം? എന്തേ കുരിശ് മാത്രം തകർത്തു? കയ്യേറ്റവും അനധികൃത നിർമ്മാണവും സംരക്ഷിക്കാനായിരുന്നു കുരിശ് സ്ഥാപിച്ചതെങ്കിൽ അത് തെറ്റാണെന്ന് അർത്ഥശങ്കയ്ക്കിടയില്ലാതെ പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ ചോദ്യം ഉന്നയിക്കുന്നത്. കുരിശിനോട് മാത്രമായിരുന്നോ നിങ്ങളുടെ കലിപ്പ്? പരുന്തുംപാറയിലും വാഗമണിലുമെല്ലാം റവന്യൂ ഭൂമി കയ്യേറി പണിതുയർത്തിരിക്കുന്ന കെട്ടിടങ്ങൾക്ക് നൽകിയ പെർമിറ്റുകൾ അന്വേഷണ സംഘം പരിശോധിക്കുമെന്നും നടപടിയെടുക്കുമെന്നും സർക്കാർ വീരവാദം മുഴക്കിയിരുന്നു. 5700 സ്ക്വയർ ഫീറ്റ് വരെയുള്ള ബഹുനില മന്ദിരങ്ങൾ ഇവിടെ ഉണ്ടെന്നാണ് പ്രാഥമിക പരിശോധനയിലെ വിവരങ്ങൾ. പുൽമേടുകൾ, മലനിരകൾ എന്നിവ ഇടിച്ചു നിരത്തി ബഹുനില മാളികകൾ പണിതുയർത്തിയതായി ഹൈക്കോടതി നിയോഗിച്ച SIT സംഘം കണ്ടെത്തി റിപ്പോർട്ട് ചെയ്തിരുന്നു. മലനിരകൾ കീറിമുറിച്ച് തലങ്ങും വിലങ്ങും റോഡ് നിർമ്മിക്കുകയും ടൈല് പാകി പ്രകൃതിക്ക് ദോഷകരമായ പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്തു. കൂടാതെ വൻതോതിൽ മേഖലയിൽ പാറഖനനം നടത്തിയെന്നും റിപ്പോർട്ടുണ്ട്. എന്നാൽ ഇവിടെ തകർത്തത് സജിത് ജോസഫ് എന്ന സ്വകാര്യ വ്യക്തിയുടെ ഉടമസ്ഥതയിലും കൈവശാവകാശത്തിലും ഇരിക്കുന്ന ഭൂമിയിലെ ഒരു കുരിശ് മാത്രമാണ്. തന്റെ കൈവശമുള്ള ഭൂമിക്ക് പട്ടയമടക്കമുള്ള എല്ലാ രേഖകളും ഉണ്ടെന്നും കെട്ടിട നിർമ്മാണത്തിന് പഞ്ചായത്തിൽ നിന്ന് പെർമിറ്റും KSEBയിൽ നിന്ന് വൈദ്യുതി കണക്ഷനും ലഭിച്ചിട്ടുണ്ടെന്നുമാണ് സജിത് ജോസഫ് വ്യക്തമാക്കുന്നത്. എന്നാൽ ഇത് സംബന്ധിച്ച് ഒരാഴ്ചയായിട്ടും ജില്ലാ ഭരണകൂടമോ റവന്യൂ അധികൃതരോ പ്രതികരിക്കാത്തതും ദുരൂഹത വർദ്ധിപ്പിക്കുകയാണ്. സജിത് ജോസഫിന്റെ ഉടമസ്ഥതയിലുള്ള ഭൂമിയിലെ നിർമ്മാണങ്ങൾ മുഴുവൻ അനധികൃതമാണെന്ന് പറയുമ്പോൾ അതിന്റെ ഒരു കല്ല് പോലും ഇളക്കാതെ കുരിശ് മാത്രം തകർത്തു പൊടിച്ചു കളഞ്ഞതിന് പിന്നിലെ ചേതോവികാരം എന്തെന്ന് സർക്കാർ വിശദീകരിക്കണം.